ഇന്ന് രണ്ട് വ്യത്യസ്ത സിനിമാ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. മലയാളത്തിലെ തന്നെ മോസ്റ്റ് വയലൻസ് ഫിലിം എന്ന വിശേഷണത്തോടെ എത്തുന്ന മാർക്കോയിലെ ഗാനം നീക്കം ചെയ്ത് യൂട്യൂബ്. രവി ബസ്രൂറിന്റെ സംഗീതത്തിൽ ഡബ്സി പാടിയ ബ്ലഡ് ആണ് യൂട്യൂബ് നീക്കം ചെയ്തത്. അതിഭീകരമായ വയലൻസ് പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിന്റെ പേരിലാണ് യൂട്യൂബ് ഗാനം നീക്കിയത്. എന്നാൽ അത് ഒരിക്കലും തങ്ങളുടെ ഉദ്ദേശമായിരുന്നില്ല എന്ന് ടീം മാർക്കോ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. പാട്ട് പരിശോധിച്ച ശേഷം ഗൈഡ് ലൈൻസ് പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വീണ്ടും അപ്ലോഡ് ചെയ്യുമെന്ന് ടീം മാർക്കോ പറയുകയും അല്പസമയത്തിനകം തന്നെ പാട്ട് വീണ്ടും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. മലയാളത്തിലെ തന്നെ മോസ്റ്റ് വയലൻസ് ഫിലിം എന്ന വിശേഷണത്തോടെയാണ് മാർക്കോ റിലീസിനൊരുങ്ങുന്നത്. ഹനീഷ് അദേനിയാണ് ചിത്രത്തിന്റെ സംവിധാനം. നൂറ് ദിവസം എടുത്ത് പൂർത്തിയാക്കിയ ചിത്രത്തിൽ അറുപത് ദിവസവും ആക്ഷൻ രംഗങ്ങൾക്ക് വേണ്ടിയാണ് ചിലവഴിച്ചത്. ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയിരിക്കുന്നത് കലൈ കിങ്സ്റ്റൺ ആണ്. സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഒപ്പം പങ്കുവയ്ക്കാനുള്ള മറ്റൊരു വിശേഷം മലയാളികളുടെ പ്രിയ കഥാപാത്രം അറയ്ക്കൽ മാധവനുണ്ണി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്നതാണ്. മമ്മൂട്ടിയുടെ ക്ലാസിക് മാസ് ആക്ഷൻ ചിത്രമായ Valliyettan four K Dolby Atmos ദൃശ്യ മികവോടെ നവംബർ ഇരുപത്തിയൊൻപതിന് തിയേറ്ററുകളിലേക്ക് എത്തും. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. രണ്ടായിരം സെപ്റ്റംബർ പത്തിന് റിലീസ് ചെയ്ത വല്യേട്ടൻ ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ചിത്രത്തിൽ അറയ്ക്കൽ മാധവനുണ്ണി എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി സ്ക്രീനിലെത്തിയത്. ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് വീണ്ടും തിയേറ്ററുകളിലെത്തിക്കുന്നത്. ഇപ്പോഴിതാ യൂട്യൂബിൽ ചിത്രത്തിന്റെ റീ റിലീസ് ട്രെയിലർ വൈറലായിരിക്കുകയാണ്. Shobhana, Siddique, Manoj K Jayan, Poornima Indrajith, Innocent, N F Varghese, Kalabhavan Mani, Vijayakumar, Sudheesh തുടങ്ങി ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. രഞ്ജിത്താണ് വല്യേട്ടന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. മോഹൻ സിത്താര പാട്ടുകളും സി രാജാമണി പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിനായി ക്യാമറ ചലിപ്പിച്ചത് രവി വർമ്മനും എഡിറ്റിംഗ് നിർവഹിച്ചത് എൽ ഭൂമിനാഥനുമായിരുന്നു. മമ്മൂട്ടിയുടെ ക്ലാസിക് ആക്ഷൻ ചിത്രം ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത് ചിത്രത്തിലെ ശബ്ദത്തിനും പ്രാധാന്യം നൽകിയാണ് വല്യേട്ടൻ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.